മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ തീർത്തും അപ്രസക്തമായിരിക്കുകയാണ് അവിടെ മഹാവികാസ് അഘാഡി സഖ്യം. കോൺഗ്രസിന് പുറമെ ശരത് പവാറിന്റെ എൻ സി പി, ഉദ്ധവ് താക്കറെയുടെ ശിവസേന പാർട്ടികളാണ് മഹാവികാസ് അഘാഡിയിൽ ഉള്ളത്. തോൽവിക്ക് പിന്നാലെ ശിവസേനയും എൻ സി പിയും കോൺഗ്രസിന്റെ കൂട്ട് മതിയാക്കി പല വഴികൾ തേടുകയാണ്. രണ്ട് പാർട്ടികളുടെയും ലക്ഷ്യം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലും കേന്ദ്രത്തിലും ഭരണനിർവഹണത്തിൽ പങ്കാളിയാവുക എന്നതാണ്. ശിവസേന താക്കറെ വിഭാഗത്തിനെ നേരത്തെ തന്നെ ബി ജെ പി സ്വാഗതം ചെയ്തതാണ്. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി ശിവസേന താക്കറെ വിഭാഗം മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു എന്ന സ്ഥിതിയിലാണുള്ളത്. ഇവിടെ എൻ സി പിയുടെ ഭാവിയാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം എൻ സി പി നേതാവ് ശരത് പവാർ നടത്തിയ ചില പരാമർശങ്ങൾ അവരുടെ നിലപാട് എൻ ഡി എക്ക് അനുകൂലമാണെന്ന് പറയാതെ പറയുന്നുണ്ട്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തോടുള്ള സമർപ്പണത്തെ പ്രശംസിച്ച് കഴിഞ്ഞ ദിവസം ശരത് പവാർ രംഗത്ത് വന്നതാണ്. ദക്ഷിണ മുംബൈയിൽ നടന്നൊരു യോഗത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു ശരത് പവാർ ആർ എസ് എസിനെ പ്രകീർത്തിച്ചത്. ഹിന്ദുത്വ സംഘടന അവരുടെ പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ വിശ്വസ്തത കാണിക്കുകയും അവരുടെ പാതയിൽ നിന്ന് ഒരു കാരണവശാലും വ്യതിചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആർ എസ് എസിനെ പോലെ ഷാഹു മഹാരാജ്, മഹാത്മാ ഫുലെ, ബി ആർ അംബേദ്കർ, യശ്വന്ത്റാവു ചവാൻ എന്നിവരുടെ പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കാനും പ്രതിജ്ഞാബദ്ധമായ ഒരു കേഡർ അടിത്തറയുണ്ടാക്കാനും എൻ സി പിക്ക് സാധിക്കണമെന്നാണ് പവാർ പറഞ്ഞത്. ശരത് പവാറിന്റെ ഈ മാറ്റത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ പ്രചരിപ്പിച്ച വ്യാജ വാർത്തകളെ മറികടക്കാൻ ആർ എസ് എസിന് കഴിഞ്ഞതാണ് പവാറിന്റെ പ്രശംസയ്ക്ക് കാരണമായത് എന്നാണ് ഫട്നാവിസ് പറഞ്ഞത്. ഭരണഘടന പൊളിച്ചെഴുതാനും സംവരണം അവസാനിപ്പിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുവെന്ന് പ്രതിപക്ഷം പ്രചരിച്ചിരുന്നു. ഇത്തരം വ്യാജ പ്രചരണങ്ങളുമായി വരും തെരഞ്ഞെടുപ്പുകളിലും മുന്നോട്ടു പോകാമെന്ന് അവർ ധരിക്കുകയും ചെയ്തു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിവിധ പോഷക സംഘടനകളിലെ അംഗങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ച് ഈ വ്യാജ പ്രചരണത്തിന്റെ ബലൂൺ പൊട്ടിച്ചുവെന്നും ഒടുവിൽ ശരത് പവാർ അത് അംഗീകരിച്ചുവെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതോടെ എൻ ഡി എ പ്രതീക്ഷകൾ സ്വപ്നം കണ്ടു തുടങ്ങിയ ശരത് പവാറിന്റെ സന്തോഷത്തിന് ദിവസങ്ങൾ മാത്രമാണ് ആയുസ് ബാക്കിയുള്ളതെന്ന് പറയേണ്ടി വരും. ഫട്നാവിസ് പ്രകീർത്തിച്ച ശരത് പവാറിനെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ശരത് പവാർ വഞ്ചനയുടെ രാഷ്ട്രീയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തുടങ്ങിയതാണെന്നും ബി ജെ പി ഇന്നത് അവസാനിപ്പിച്ചുവെന്നുമാണ് അമിത് ഷാ പറഞ്ഞിരിക്കുന്നത്. ഷിർദിയിൽ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന കൺവെൻഷനിലാണ് പവാറിന്റെ സ്വപ്നങ്ങൾ തകർത്തുകൊണ്ട് അമിത്ഷാ സംസാരിച്ചത്. അമിത്ഷായുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശരത് പവാർ എഴുപത്തിയെട്ടിൽ ആരംഭിച്ച പിന്നിൽ നിന്ന് കുത്തുന്ന രാഷ്ട്രീയത്തിന് മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ വിജയം അവസാനം കുറിച്ചിരിക്കുകയാണ്. അത്തരം രാഷ്ട്രീയത്തെ ഇരുപതടി മണ്ണിൽ കുഴിച്ചുമൂടി. എഴുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അസ്ഥിരത നടമാടിയിരുന്നുവെന്നും സ്ഥിരതയുള്ളതും ശക്തവുമായ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാരിന് വഴിതെളിച്ചത് മഹാരാഷ്ട്രയിലെ വോട്ടർമാരാണെന്നും അമിത്ഷാ പറയുന്നു. വസന്ത് ദാദാ പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിന്ന് നാൽപ്പത് എം എൽ എമാരുമായി ശരത് പവാർ ഇറങ്ങിപ്പോയത് എഴുപത്തിയെട്ടിലായിരുന്നു. തുടർന്ന് ജനതാ പാർട്ടിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കുകയും മുപ്പത്തിയെട്ടാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു ശരത് പവാർ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അമിത്ഷാ ശരത് പവാറിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാണ് ബി ജെ പി വലിയ വിജയം നേടിയത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു പാർട്ടി നേടുന്ന ഏറ്റവും കൂടുതൽ സീറ്റാണിത്. ഇതോടെയാണ് ശരത് പവാർ ബി ജെ പിയുമായി അടുക്കാൻ നീക്കം നടത്തിയത്. ആ നീക്കമാണ് അമിത്ഷാ തകർത്തുവിട്ടത്.